Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് എപ്പോഴും അവിടുന്ന് ശക്തനായ തുണയാണ്. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായിക്കുവാൻ സഹായകനായ ദൈവം നിങ്ങളോടൊപ്പമുണ്ടാകും. നിങ്ങളുടെ അത്യാവശ്യങ്ങൾ എല്ലാം തടസ്സങ്ങൾ കൂടാതെ നടക്കാനായി കർത്താവ് ഇന്ന് നിന്റെ കരം പിടിച്ച് മുന്നോട്ട് നിന്നെ നയിക്കും. അവിടുന്ന് നിനക്ക് മുൻപേ പോയി തടസ്സങ്ങളെല്ലാം മാറ്റി എല്ലാ കാര്യങ്ങളും ശാന്തമായി ക്രമീകരിച്ചു തരും. ഇന്ന് നീ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ വിശ്വസിക്കുക. കർത്താവിന് നിന്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകുക. മറ്റെല്ലാം രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റിവെക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ നിന്നിൽ ധാരാളമായി ഉണ്ടാകും. നീ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ വലിയ പരിഹാരമുണ്ടാകും. ഇന്ന് കർത്താവിൻ്റെ വലിയ അത്ഭുതം കാണുവാൻ, കർത്താവിൻ്റെ നന്മകൾ സ്വീകരിക്കുവാൻ, നമ്മെ തന്നെ ദൈവസന്നദ്ധിയിൽ യോഗ്യരാക്കുന്നതിനു വേണ്ടി നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പശ്ചാത്താപത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് നിന്റെ അത്ഭുതങ്ങൾ കാണാൻ എനിക്ക് കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 130 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, അഗാധത്തിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ചെവി ചായ്ച്ച് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. കർത്താവെ, അങ്ങ് പാപങ്ങളുടെ കണക്ക് വെച്ചാൽ ആർക്ക് നിലനിൽക്കാനാവും? എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ ഭയഭക്തികളോടെ നിൽക്കുന്നു. ഞാൻ കാത്തിരിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു. അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നു. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ്, അവിടുന്ന് ഉദാരമായി രക്ഷ നൽകുന്നു. ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്ന് അവിടുന്ന് മോചിപ്പിക്കുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതം നൽകി, പുതിയ പ്രതീക്ഷ നൽകി ഞങ്ങളെ വിളിച്ചുണർത്തിയ നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും ഞങ്ങൾ അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ മക്കളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇവരുടെ ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്നുള്ള നിലവിളി അവിടുന്ന് ശ്രവിക്കണമേ. ഇന്ന് ഒരു മഹാത്ഭുതം ഈ മക്കൾ കാണുന്നതിനു വേണ്ടി നീ ശക്തമായി ഇവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഇവർക്ക് പോകുന്ന കാര്യങ്ങളിൽ വിജയം നൽകി, ഇവരുടെ ആഗ്രഹങ്ങളിൽ അവിടുത്തെ സഹായം നൽകി ഇവർക്ക് സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ഇവർക്കൊരു നന്മയുണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ ഭാരപ്പെടുന്ന പ്രശ്നങ്ങൾക്ക് ഇന്നൊരു പരിഹാരം കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവരുടെ ആരോഗ്യത്തെ ബാധിച്ചിരിക്കുന്ന, ഇവരുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും രോഗാണുക്കളിൽ നിന്നും ഈ മക്കളെ ഇന്ന് നിന്റെ സൗഖ്യം അയച്ച്, നിന്റെ അടിപ്പിണരിൽ നിന്നുള്ള ശക്തി അയച്ച് ഇവരെ സുഖപ്പെടുത്തണമേ. മരുന്നോ ലേപന ഔഷധമോ അല്ല, നിന്റെ വചനമാണ് രോഗികളെ സൗഖ്യപ്പെടുത്തുന്നത്. കർത്താവേ, ഹോസ്പിറ്റൽ ഫീസ് കൊടുക്കാൻ കഴിയാത്തതിനാൽ പല വ്യക്തികൾ രോഗം മറച്ചു വെച്ച് ഒന്നുമില്ലാത്ത രീതിയിൽ ജീവിക്കുന്നുണ്ട്. ഇന്ന് നിന്റെ കരം, സൗഖ്യത്തിൻ്റെ കരം അവരുടെ മേൽ വെക്കണമേ. കർത്താവെ, ഭാരിച്ച സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം ഈ മക്കളുടെ ജീവിതത്തിൽ നീ ഇന്നൊരു വലിയ കൃപ കൊടുക്കണമേ, സൗഖ്യം പ്രദാനം ചെയ്യണമേ. ദൈവമേ, രോഗികളായ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ രോഗികളായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഒരു മഹാത്ഭുതം നടത്തി അവരുടെ ശരീരത്തിൽ നിന്ന് രോഗം എന്നേക്കുമായി എടുത്തു മാറ്റി പൂർണ്ണ ആരോഗ്യം നൽകി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് അവരെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം സ്ഥലം വാങ്ങിക്കുവാനും വിൽക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് തക്കതായ ക്രമീകരണങ്ങൾ നടത്തി അവരുടെ ഇടപാടുകളിൽ വിജയം കാണുവാൻ, ലാഭമുണ്ടാകുവാൻ നീ അവരെ സഹായിക്കണമേ. സ്ഥലത്തിൻ്റെ വിൽപ്പനയ്ക്കുള്ള എല്ലാ തടസ്സങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, ഭവനമില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീ ഇവരുടെ കണ്ണുനീർ കണ്ട് ഇവരുടെ ജീവിതത്തിൽ ഒരു കൃപ കൊടുക്കണമേ. നിന്റെ ഭവനത്തിൽ വസിക്കുന്നതിനൊരു കൃപ കൊടുക്കണമേ. നീ നൽകുന്ന ദാനമായ ഭവനം സ്വീകരിക്കുവാനുള്ള കൃപ കൊടുക്കണമേ. നീ നൽകുന്ന ജോലി ഉന്നതമായ ജോലിയിൽ ഏറ്റവും ഉചിതമായി ഇവർക്ക് ചെയ്യുന്നതിന് ഇവരെ നീ യോഗ്യരാക്കണമേ. നീ നൽകുന്ന നന്മകളെ പ്രാപിക്കുന്നതിനു വേണ്ടി ഇവരെ യോഗ്യരാക്കണമേ. കർത്താവെ, എല്ലാ നിരാശയിൽ നിന്നും ഈ മക്കളെ പൂർണ്ണമായി മോചിപ്പിക്കണമേ. ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്ന് ഇവരെ മോചിപ്പിക്കണമേ. നുണ പറയുന്ന നാവുകളിൽ നിന്ന് ഇവരെ മോചിപ്പിക്കണമേ. നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ മക്കളുടെ ജീവിതം വിജയപ്രദമാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവർക്കെതിരെയുള്ള എല്ലാ ദുഷ്ടന്റെ തീയമ്പുകളെ അവിടുന്ന് കെടുത്തിക്കളയണമേ. ദുഷ്ടനാവുകളിൽ നിന്ന് ഇവരെ സൗഖ്യപ്പെടുത്തണമേ. കർത്താവെ, ഇന്ന് ഇവർക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളെയും നീ തകർത്തെറിഞ്ഞ് ഓരോ പ്രാവശ്യവും ശത്രു ഇവർക്കെതിരെ ദുരാരോപണങ്ങൾ അയക്കുമ്പോൾ ഓരോ പ്രാവശ്യവും ഈ മക്കളെ നീ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഇവരുടെ സാമ്പത്തികമായ പ്രശ്നങ്ങളെ പരിഹരിക്കണമേ. ശത്രുവിൻ്റെ ഓരോ ദുഷ്ടപദ്ധതികളെയും പ്രതി ഈ മക്കളെ നീ അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കണമേ. ഇവരെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച നൽകിക്കൊണ്ടിരിക്കണമേ. എന്തെന്നാൽ പ്രതികാരം ഞങ്ങൾക്കുള്ളതല്ല, പ്രതികാരം കർത്താവിൻ്റെതാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ശത്രുക്കൾക്കെതിരെ പ്രതികാരം ചെയ്യുന്നതിലും ശത്രു ഓരോ തവണ ഞങ്ങളെ ഉപദ്രവിക്കുമ്പോഴും അതിനു മുൻപ് തന്നെ നീ ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. അതിനാൽ ഞങ്ങളെപ്പോഴും നിന്നിൽ ആശ്രയിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പാപങ്ങൾ പൊറുക്കുന്ന ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും നിന്റെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പിഴകളെ ക്ഷമിക്കണമേ. ഞങ്ങളുടെ സംസാരത്തിൽ വരുന്ന പിഴകളെ ക്ഷമിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ സംസാരത്തെ നീ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ നാവിനെ നീ നിയന്ത്രിക്കണമേ. ഞങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയോടും സത്യത്തോടും കൂടെ സംസാരിക്കുന്നതിന് ഞങ്ങൾക്ക് ശക്തി തരണമേ. സകല ദുഷ്ടാരൂപികളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്നീ മക്കളെ നീ രക്ഷിക്കണമേ. ഇവരുടെ യാത്രയിൽ ഒരു അപകടവും വരാതെ ഇവർക്ക് നീ കാവലായിരിക്കണമേ. ഇന്നിവരുടെ ഭവനത്തെ അനുഗ്രഹിച്ച് സുഖപ്പെടുത്തി സമാധാനം നൽകി സന്തോഷം നൽകി ഈ മക്കളെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഞാനിപ്പോൾ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ മക്കളുടെ യാചനകളുടെ സ്വരം ശ്രവിച്ച് ഇന്നിവരുടെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം നടത്തി നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, എല്ലാ അകൃത്യങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകി പാപങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന നാഥ, ഞങ്ങളുടെ ഹൃദയം എപ്പോഴും നിന്നിൽ ആനന്ദിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ ഒരുക്കുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാവിധ വിജയവും നന്മയും നൽകി, അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും നൽകി, ഇന്ന് എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.